ഉറപ്പിക്കുക കേട്ടോ. സംഭവം ഏഴ് മീറ്റർ ഹൈറ്റ് നമ്മുടെ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഏഴ് മീറ്റർ ഹൈറ്റ് കറക്റ്റ് ഉണ്ട്. നമ്മുടെ C D S P D B M അങ്ങനെയുള്ള മിക്സിംഗ് ഒക്കെ വന്ന് ഒരു അമ്പത് സെൻറ്റിമീറ്റർ, ഇപ്പോൾ കറക്റ്റ് ഏഴര മീറ്റർ എന്തായാലും ഉണ്ട്. ഒരു അര മീറ്റർ എന്തായാലും ഇവിടെ പൊങ്ങാനുണ്ട്, അതൊക്കെ ഇട്ട് റെഡിയാക്കാനുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് എവിടെ മനസ്സിലായില്ലേ? മലാപ്പറമ്പ് മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള നമ്മുടെ ഓവർപാസിൻ്റെ വർക്ക് എത്ര പെട്ടെന്നല്ലേ ഫിനിഷായത്. അങ്ങനെ ഈ ഭാഗത്ത് മണ്ണെടുക്കാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. ഇപ്പം മലാപ്പറമ്പിൻ്റെ അത്യാവശ്യം ഫുള്ള് കാഴ്ചകളും കാണിച്ചു തരാം ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്ത് തൊണ്ടയാട് ഭാഗത്തേക്കുള്ള അവിടെ മണ്ണെടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓവർപാസിൻ്റെ അടിയിൽ ഹൈറ്റൊക്കെ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഉള്ള മണ്ണുകളൊക്കെ എടുത്ത് നല്ല ഹൈറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ആറ് മീറ്റർ എന്തായാലും ആയിട്ടുണ്ട്, അത് മതി. ഇപ്പം ഇതാ നമുക്കിനി നേരെ ഓവർപാസിൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. ഓവർപാസിൻ്റെ ക്രാഷ് ബാരിയർ എന്താ റെഡിമെയ്ഡാ അല്ലല്ലേ? അതാ ഇവിടെ മാർക്ക് ചെയ്ത് കണ്ടിട്ട് അടയാളങ്ങൾ കണ്ടിട്ടേ കോൺക്രീറ്റിൻ്റെ ജോയിൻ്റ് കണ്ടിട്ട് റെഡിമെയ്ഡാന്ന് വിചാരിക്കും. പക്ഷെ മുകളിൽ പോയി വെക്കാം. അപ്പോൾ ഓവർപാസിൻ്റെ ടോപ്പിൽ എന്താല്ലേ ഫുൾ വർക്ക് കഴിഞ്ഞു. ക്രാഷ് ബാരിയറൊക്കെ വാർത്ത് സ്ലാബിൻ്റെ മുകളിൽ മാസ്റ്റിക് മാറ്റ് വരെ വിരിച്ചു കഴിഞ്ഞിട്ടോ ടാറിങ്ങിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാസ്റ്റിക് മാറ്റ് വിരിക്കുമ്പോഴും സൈഡിലുള്ള കോൺക്രീറ്റ് ഒക്കെ ഇപ്പോഴും നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്ര സ്പീഡിലാട്ടോ അവിടെ വർക്ക് കഴിഞ്ഞത്. പെട്ടെന്ന് തുറന്നു കൊടുക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഈ സൈഡിലേക്ക് വരുമ്പേ ക്രാഷ് ബാരിയർ കുറേ അടുപ്പിച്ചങ്ങോട്ട് വെക്കലായിരിക്കില്ലേ. ഇവിടെ താൽക്കാലികമായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. എന്തോ ഇനി പെട്ടെന്ന് എന്താ വെക്കുമായിരിക്കും താൽക്കാലികമായിട്ട്. ഇവിടെ അതൊന്ന് മാറ്റിയിട്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഉറപ്പായി. പക്ഷേ ഇത്ര വീതിയിൽ തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ മാറ്റിയിട്ട് ക്രാഷ് ബാരിയറൊക്കെ വെച്ചിട്ട് അങ്ങനെ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം ഉഷാറാവും. എടാ ടാറിങ് കൂടി കഴിഞ്ഞാൽ വാഹനങ്ങൾക്കൊക്കെ ഇതിലെ തന്നെ അങ്ങോട്ട് പോട്ടോ. ഇതിലെ വാഹനങ്ങൾ വിട്ട് കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ വർക്കുകളൊക്കെ നടക്കുകയുള്ളൂ. ഈ ഭാഗമൊക്കെ ഫുള്ള് മാന്തി പൊളിക്കാനുള്ളതാണ് കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് മാന്തി പൊളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉറപ്പുള്ള പാറ ഉള്ളോ, അതൊക്കെ നല്ല ഉറപ്പുള്ള പാറ കേട്ടോ. അടിയിലേക്ക് പോകുന്തോറും ഉറപ്പ് കുറഞ്ഞു വരുന്നുണ്ട്. ഈ ഏരിയയിൽ നല്ല പാറയാണ്, മിഷീൻ കല്ലിന് പറ്റിയ പാറ ഉള്ളോ. അടിപൊളി. ജെ സി ബി എന്തായാലും വേർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്കുള്ള ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ അടവൊക്കെ കഴിഞ്ഞാൽ പഴയതുപോലെ ആളുകൾക്ക് അങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ.
ഇവിടെ നമ്മുടെ C D S P mixing ഒക്കെ ഇട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് പരിപാടി? മാസ്റ്റിക് മാറ്റൊക്കെ എത്ര പെട്ടെന്നാണ് വിരിച്ചു കഴിഞ്ഞാലേ. എന്തായാലും അടിപൊളി. ജോലിക്കാർ എന്തോ പ്രശ്നമുണ്ടോ? ജോലിക്കാരൊന്നും കാണില്ലല്ലോ. പണിക്കാർ കൂട്ടത്തോടെ നാട്ടിൽ പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടീനി, സത്യമാണോ? എന്തായാലും ജോലിക്കാരൊന്നും ഇവിടെ എവിടെയും കാണില്ല. ആ ജോലിക്കാർ തന്നെ മണ്ണെടുക്കലൊക്കെ നടക്കണ്ടല്ലേ ഇവിടെ. കാര്യമായിട്ട് മണ്ണെടുക്കലൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ടാറിങ്ങിൻ്റെ ഒരു ഇത് കൂടി ഉണ്ടാവും. നല്ല വീതി ഉണ്ടല്ലേ, അടിപൊളി വീതി. ഒരു എട്ട് വരിപ്പാതൊക്കെയുള്ള വീതിയുണ്ട്. One two three four yes. ഓവർപാസുകളൊക്കെ നല്ല വീതി തന്നെ ചെയ്യുന്നത്. ഇനി ഭാവിയിൽ പത്ത് വരിയോ എട്ട് വരിയൊക്കെ ആകുകയെന്നുണ്ടെങ്കിൽ മുകളിൽ കൂടി ആവുകയെന്നുണ്ടെങ്കിൽ ഉഷാറായില്ലേ, അതിന് വേണ്ടിയിട്ടായിരിക്കും. അല്ല അപ്പോൾ നമ്മുടെ വെള്ളിമാട് കുന്നിൽ വരുന്ന വാഹനങ്ങൾ nationalhighway ഈ ഓവർപാസിലൂടെ ഓപ്പൺ ആകും. പക്ഷേ നമ്മുടെ കണ്ണൂരിൽ നിന്ന് വരുന്ന ബൈപ്പാസിന് വരുന്ന വാഹനങ്ങളങ്ങനെ പോകും. ഏ ബൈപ്പാസിൽ നിന്ന് വരുന്ന വാഹനങ്ങളങ്ങനെ പോകും. യെസ്, ഇത് ഇതുപോലെ വരുന്ന നമ്മുടെ കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ. പക്ഷേ അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയണ്ടേ? സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞാലല്ലേ ഇപ്പോൾ ഇതിലെ സൈഡിൽ കൂടി ഓപ്പൺ ആയി കഴിഞ്ഞ് ഈ ഭാഗം എടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ ആ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായി പോയി ഒക്കെ ആദ്യം. എന്തായാലും ഓരോ വഴികൾ കണ്ടിട്ടുണ്ടാവും. ആ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തുള്ള സർ ഇവിടെ അടിയിൽ ജപ്പാൻ്റെ പൈപ്പ് ഇടുന്ന ജോലി ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാട്ടാ ഈ ഹൈറ്റിലാട്ടാ കമ്പിൻ്റെ അത് കണ്ടില്ലേ, ക്രാഷ് ബെരി ഉണ്ട്, ആ ഹൈറ്റിലാട്ടാ നമ്മുടെ സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ഇതിലുള്ള റോഡ് അടിയിൽ കൂടി അങ്ങനെ പോകും. ഇതൊക്കെ മണ്ണെടുത്ത് ഒഴിവാക്കാണ്ട, ഫുള്ള് ഒഴിവാക്കിയിട്ട് ഇതിലേ താന്ന് അങ്ങനെ പോകും. എന്തായാലും ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ സംഭവം ഉഷാറായി. എന്നാൽ പിന്നെ വാഹനങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് പോകും. ഇവിടെ കുറച്ചൊരു ഉയർന്നൊരു ഏരിയ കേട്ടോ. എത്ര ഇതെന്തായാലും ഈ വീതി പോരല്ലോ. ഇപ്പം പകുതി വീതിയേ ഉള്ളൂ കണ്ടിട്ട്. ഒരു മൂന്നര മീറ്റർ നാല് മീറ്റർ, ഇനി ഒരു മൂന്ന് മീറ്ററും കൂടി വേണ്ട ശരിക്കും മണ്ണെടുക്കാനുള്ളതായിരിക്കും. മണ്ണെടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു കെട്ട് അവിടെ അത്യാവശ്യം കേട്ടോ. ആ ഭാഗത്തുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ആ അതെന്താ ഒരു ജംഗ്ഷനാ ജപ്പാൻ്റെ ഇല്ല പഴയ ഹോട്ടലിൻ്റെ ടാങ്കോ എന്താ അറിയില്ല. പഴയ പൈപ്പ് പോയ അടയാളങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ള വിശേഷങ്ങൾ. നമുക്കിനി അടിഭാഗത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടോ.
അതുപോലെ ഈ ഭാഗത്തും മണ്ണെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മണ്ണെടുത്തതാ കുറേയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിലുള്ള നമ്മൾ കാണാൻ പോകുന്ന ഏരിയയിലുള്ള മണ്ണുകളൊക്കെ ഏകദേശം ഫുള്ള് എടുത്ത് കഴിഞ്ഞാണ്. ഇനി സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ ഉള്ളൂ. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെയുള്ള ടാറിങ്ങുകൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പോരട്ടോ, ആ ഈ ഭാഗം ഇനി ഒരുപാട് മണ്ണെടുക്കാനുണ്ട്. ഈ ഭാഗത്തും കുറച്ചുകൂടി എടുക്കാനുണ്ടാകും. അവിടെ ആ സൈഡ് വാൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്തതാണ്. അവിടെ ഇനി ഒരു മൂന്നാല് മീറ്റർ ഈ ഭാഗം ഇനിയും മണ്ണെടുക്കാനുണ്ട്. രണ്ട് മീറ്റർ എന്തായാലും ഉണ്ട്. ഈ ഭാഗം അതുപോലെ കുറച്ചുകൂടിയൊക്കെ ചെത്താണ്ട്. പക്ഷേ ഇതൊക്കെ ഓവർപാസ് അടിയിൽ കൂടിയുള്ളത് ഓപ്പൺ ആയിട്ട് ശേഷം കേട്ടോ. അപ്പം നമ്മൾ ഈ ഓവർപാസിൻ്റെ ചോട്ടിലേക്കുള്ള വർക്കിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് മണ്ണൊക്കെ എടുത്ത് ഹൈറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതന്നെ കേട്ടോ ഹൈറ്റ്, കറക്റ്റ് ഹൈറ്റ് തന്നെ. ഇപ്പം എത്ര മീറ്റർ ഹൈറ്റ് ഉണ്ടാവും? ഫസ്റ്റ് ഞാനിവിടെ വന്നിട്ട് പറഞ്ഞത്, അതായത് നമ്മളിവിടെ ഫസ്റ്റ് വന്ന് എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഏഴ് പോയിൻറ്റ് ഫൈവ് ഏഴര മീറ്റർ ഹൈറ്റ് ഉണ്ടാവുന്ന കേട്ടോ. ഏഴ് മീറ്റർ കറക്റ്റ് ഏഴ് മീറ്റർ ഹൈറ്റ് ഉണ്ടാവുന്ന അവർ പറഞ്ഞേ. ഇപ്പം പിന്നീട് ഞാനൊരു എഞ്ചിനീയറോട് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ maximum height five point five അഞ്ചര മീറ്ററാന്ന് പറഞ്ഞ്. ഇപ്പോൾ അതൊക്കെ ഏകദേശം മാറ്റി മറിച്ചുകൊണ്ട് ഫസ്റ്റത്തെ എഞ്ചിനീയർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഓർപ്പിക്കാം കേട്ടോ. സംഭവം ഏഴ് മീറ്റർ ഹൈറ്റ് നമ്മുടെ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഏഴ് മീറ്റർ ഹൈറ്റ് കറക്റ്റ് ഉണ്ട്. നമ്മുടെ C D S P D B M അങ്ങനെയുള്ള മിക്സിംഗ് ഒക്കെ വന്ന് ഒരു അമ്പത് സെൻറ്റിമീറ്റർ ഇപ്പോൾ കറക്റ്റ് ഏഴര മീറ്റർ എന്തായാലും ഉണ്ട്. ഒരു അര മീറ്റർ എന്തായാലും ഇവിടെ പൊങ്ങാനുണ്ട്, അതൊക്കെ ഇട്ട് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അര മീറ്റർ പോകും, ഏഴ് മീറ്റർ ഫൈനൽ ഹൈറ്റ് ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനന്ന് അഞ്ചര മീറ്റർ എന്ന് പറഞ്ഞ നമ്മൾ കമൻറ്റിലൊക്കെ ഇങ്ങനെ പറഞ്ഞു അഞ്ചര മീറ്റർ ഒന്നല്ല ഒക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ ഞാൻ ഫസ്റ്റ് തുടക്കം ഇവിടെ ഫസ്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ ഏഴ് ഏഴ് മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിനീയർമാരോട് പറഞ്ഞു, എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു. പിന്നെ ഫൈ ലാസ്റ്റ് വന്നോട് ചോദിച്ചപ്പോൾ അഞ്ചര മീറ്റർ എന്ന് പറഞ്ഞു. അതൊക്കെ ഇവരുടെ അടുത്തുള്ള കുഴപ്പമാണ് കേട്ടോ, എൻ്റെ അടുത്തുള്ള കുഴപ്പമില്ല. അപ്പോൾ സ്നേഹിതന്മാരെ അഞ്ചര മീറ്റർ ആണെന്നുണ്ടെങ്കിൽ മതി, മാക്സിമം അഞ്ചര അഞ്ച് മീ അഞ്ചര മീറ്റർ മതി. അഞ്ചര മീറ്റർ കൂടുതലുള്ള ലോഡുകളിപ്പം പോകില്ല, പോകാറില്ല. അതിൽ അതിൽ കൂടുതൽ ഏറ്റവും നാല് പോയിൻറ്റ് സെവനോ നാല് പോയിൻറ്റ് ഫൈവോ അങ്ങനെ എന്തോ ആണ് ഫൈനൽ ഹൈറ്റ് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ കൂടുതലാണ്. എന്തായാലും ഇനി ഇവിടെയൊക്കെ പെയിൻറ്റിങ് വർക്കുകളേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള വർക്കുകളും കഴിഞ്ഞു. ഇത് ഓവർപാസിൻ്റെ വർക്ക് അടിഭാഗത്ത്. പിന്നെ ടാറിങ് ടാറിങ് ചെയ്യാനായില്ലല്ലോ, ആ മണ്ണൊക്കെ എടുത്താൽ തീരണ്ടേ.
അപ്പം എന്തായാലും സ്നേഹിതന്മാരെ, ഏപ്രിൽ മെയ് ലാസ്റ്റോടു കൂടി ഓപ്പൺ ആക്കും എന്നുള്ള വിശ്വാസത്തിൽ കെ എം സി മുന്നോട്ടിങ്ങനെ പോകുന്നുണ്ട്. ചെറിയ ചെറിയ ഡിലേകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ മലാപ്പറമ്പത്തെ newupdation. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.